കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന പേഷ്യന്റ് ഒരു വീഡിയോ എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഈ വീഡിയോയിൽ കാണുന്ന കുട്ടി കഴിക്കുന്നതിന്റെ 10-ലൊരു അംശം പോലും ഞാൻ കഴിക്കുന്നില്ല, എന്നിട്ടും എൻ്റെ ഭാരം കുറയുന്നില്ല. ശരീരഭാരം കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ വീഡിയോകളിൽ കാണിക്കുന്നത് എപ്പോഴും യാഥാർത്ഥ്യമല്ല. ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയും മെറ്റബോളിസവും എല്ലാം വ്യത്യസ്തമാണ്. ഒരാൾക്ക് ചേരുന്നത് മറ്റൊരാൾക്ക് ചേരണമെന്നേ ഇല്ല. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണ്. വണ്ണം കുറയ്ക്കാൻ എപ്പോഴും പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. ചിട്ടയായ ഭക്ഷണ രീതിയും കൃത്യമായ വ്യായാമവുമാണ് ഇതിന് പ്രധാനം. വണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹെർബലി ടച്ചിന്റെ വെയിറ്റ് ലോസ് കോംബോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഷേപ്പീസ്, കൊളസ്റ്റന്റ്, ഒബാക് എന്നീ ayurveda മരുന്നുകളാണ് ഉൾപ്പെടുന്നത്. ഈ മരുന്നുകൾ വിശപ്പ് കുറയ്ക്കുവാനും മെറ്റാബോളിസം മെച്ചപ്പെടുത്തുവാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ നിങ്ങളും വണ്ണം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഹെർബലി ടച്ചിന്റെ ഈ ഒരു വെയിറ്റ് ലോസ് കോംബോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കും ആരോഗ്യപരമായി തന്നെ വണ്ണം കുറയ്ക്കാവുന്നതാണ്.